അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മത്കുരോ നാഥ ജനകായ നമോ നമഃ. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. മുമ്പൊരു പ്രഭാത കേളിയിൽ അമ്മയുടെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് നമുക്ക് അച്ഛൻ്റെ പങ്കിനെയും പ്രാധാന്യത്തെയും കുറിച്ച് പറഞ്ഞാലോ? അതും വേണ്ടതാണെന്ന് തോന്നി. തീർച്ചയായിട്ടും നമ്മുടെ കുടുംബ സംവിധാനത്തിൽ അച്ഛനും അമ്മയ്ക്കും തുല്യമായിട്ടുള്ള പങ്കാണ് ഉള്ളത്. ഒരു നിലയ്ക്കും ഒന്ന് മറ്റൊന്നിനേക്കാൾ കൂടുതലോ കുറഞ്ഞോ നിൽക്കുന്നില്ല. ഒരു നാണയത്തിൻ്റെ രണ്ട് വശം എന്ന പോലെ അച്ഛനും അമ്മയും കുടുംബത്തിൻ്റെ ഭാഗമാണ്. സ്ത്രീ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്ത്രീയുടെ ശാക്തീകരണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പല കുടുംബത്തിലും പുരുഷന്മാർക്ക് സ്ഥാനമില്ലാത്തൊരു ദുരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ചില ആൾക്കാർ അല്ലെങ്കിൽ അമ്മമാർ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന തന്നെയുണ്ട്, അമ്മയ്ക്ക് പത്ത് നമസ്കാരം, അച്ഛന് ഒരു നമസ്കാരം. ഇത് തെറ്റല്ലേ? ചിന്തിച്ചു നോക്കൂ. അച്ഛന് രണ്ട് നമസ്കാരം അധികമായ എന്താ കുഴപ്പം? മാനടിഞ്ഞു വീഴുമോ? എല്ലാ പുരുഷന്മാരും നല്ലതല്ല, എല്ലാ സ്ത്രീകളും നല്ലതാണോ? രണ്ടിലും ഉണ്ടാവും നല്ലതും ചീത്തയും. അതുകൊണ്ട് ഒരു അച്ഛൻ, കുടുംബനാഥൻ, പുരുഷൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു സ്ഥാനവുമില്ലാതെ കുട്ടികളെ പഠിപ്പിച്ചു വരുന്ന ഒരു പ്രവണത. അതിന് മറ്റൊരു വാക്യവും പറയാറുണ്ട് നമ്മൾ, അച്ഛൻ വിശ്വാസം, അമ്മ സത്യം. ഏതോ ഒരു കാലത്ത് ആരൊക്കെയോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കണം, അച്ഛൻ വിശ്വാസമാണത്രേ, അമ്മ സത്യം. ഇതിൻ്റെ തകരാറ് ശരിക്കും ആർക്കാ? അച്ഛൻ വിശ്വാസമാണെങ്കിൽ അതിന് ഉത്തരവാദി ആരാന്നൊന്ന് ചിന്തിക്കുക. അമ്മയല്ലേ? അമ്മയല്ലേ അച്ഛൻ വിശ്വാസമാവാനുള്ള കാരണം? അപ്പോൾ സ്ത്രീകൾ സെയിം സൈഡ് ഗോളടിക്കുകയാണ് ഇത് പറയുന്നതിൽ കൂടിയിട്ട്. അവർ നന്നാ നല്ലതാണെങ്കിൽ അച്ഛൻ എങ്ങനെ വിശ്വാസമാവും? ഒരു പുരുഷൻ എങ്ങനെ ഒരു സ്ത്രീയെ സ്പർശിക്കുക, നോക്കുക പോലും ചെയ്യില്ല ആ സ്ത്രീ ശക്തിയുള്ളവളാണെങ്കിൽ? ഉണ്ടാവോ? ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അച്ഛൻ വിശ്വാസമാണ് എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആ സ്ത്രീക്കാണ്. അതുപോലും അറിയുന്നില്ല ഈ പറയണവർ. എന്ത്? അച്ഛൻ വിശ്വാസമാണ്, അമ്മ സത്യമാണ്. ഒരു കാലത്ത് ചില അനീതികളും ശരിയല്ലായ്മകളും സമൂഹത്തിൽ നടന്നിരുന്നു എന്ന് കരുതി അച്ഛൻ വിശ്വാസം അമ്മ സത്യം എന്ന തെറ്റായ കാര്യം അത് കുട്ടികളെയോ ഭാവി തലമുറയോ ഒരിക്കലും പറഞ്ഞ് പഠിപ്പിക്കരുത്. ഞങ്ങളുടെ കുടുംബത്തിൽ നോക്കുകയാണെങ്കിൽ അച്ഛൻ സത്യം തന്നെയായിരുന്നു, ഒരിക്കലും വിശ്വാസമല്ല. കാരണം ഒരു ആയുഷ്കാലം മുഴുവൻ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് തൻ്റെ സമ്പാദ്യം മുഴുവനും ചെലവഴിച്ച് ഒന്നും തൻ്റെ സ്വാർത്ഥത്തിനെടുക്കാതെ ഓരോരോ മക്കളും ആരാണ് അവരോടാണ് സ്നേഹം എന്ന് പറയാൻ കഴിഞ്ഞിരുന്നില്ല. ഞങ്ങൾ ഏഴ് മക്കളായിരുന്നു. എനിക്കാണ് അച്ഛനോട് കൂടുതൽ സ്നേഹം, അച്ഛൻ എന്നോടാണ് കൂടുതൽ സ്നേഹം എന്ന് ഒരാൾക്ക് പറഞ്ഞാൽ പറയാൻ അവസരം കൊടുത്തിട്ടില്ല. അങ്ങനെ സ്നേഹിക്കുന്ന, കുടുംബത്തിന് സ്നേഹിയായിരിക്കുന്ന, അധ്വാനശീലനായിരിക്കുന്ന, സത്യസന്ധനായിരിക്കുന്ന, സമൂഹത്തിൽ മാന്യമായ സ്ഥാനം വഹിച്ചിരുന്ന അച്ഛനെ എങ്ങനെ നമ്മൾ വിശ്വാസമാക്കി കാണും? ഒരു നമസ്കാരം മാത്രം അച്ഛന് കൊടുത്ത് പത്ത് നമസ്കാരം അമ്മയ്ക്ക് കൊടുക്കുക എന്ന ആ വ്യത്യാസം എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്? അതുകൊണ്ട് അത് കഷ്ടമായിട്ടുള്ള കാര്യമാണ്. രണ്ടും സമൂഹത്തിൽ പ്രാധാന്യമർഹിക്കുന്നതാണ്. രണ്ട് കൂട്ടരെയും ഒരുപോലെ ബഹുമാനിക്കേണ്ട ആ സത്യമാണ് സത്യമാണ് മക്കളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. സ്ത്രീ ശാക്തീകരണമൊക്കെ ശരി തന്നെ, പക്ഷെ അച്ഛൻ്റെ സ്ഥാനം, അതിന് ഉദാഹരണം രാമായണത്തിൽ അല്ലേ, ലക്ഷ്മണനെയും സീതയും ആരെ വേണമെങ്കിലും ഞാൻ ഉപേക്ഷിക്കാം, അച്ഛൻ ദുഃഖിച്ചിട്ട് എനിക്ക് എന്തിനാണ് ഈ രാജ്യം? കാട്ടിൽ പോയി വസിക്കുന്നത് തന്നെയാണ് സുഖം. മനസ്സംഘർഷമുണ്ടാക്കുന്ന രാജ്യഭാരം പുല്ലുപോലെ വലിച്ചെറിയാൻ ഞാൻ തയ്യാറാണ്. സീതയോ ലക്ഷ്മണനെയോ രാജ്യത്തെ പ്രജകളെ എന്തിനു വേണമെങ്കിലും അച്ഛൻ പറഞ്ഞാൽ ഞാൻ ഉപേക്ഷിക്കാമെന്ന് പറഞ്ഞ ശ്രീരാമചന്ദ്രൻ്റെ ആ ത്യാഗബുദ്ധി, ശ്രീരാമചന്ദ്രൻ്റെ അച്ഛനോടുള്ള എന്താ പറയേണ്ടത് സ്നേഹം, ആ കടപ്പാട്, ആ സ്നേഹം, ആദരവ്, അത് നമുക്കൊക്കെ മാതൃകയാവണം. അമ്മയെ അവഗണിച്ചിട്ടില്ല, അച്ഛനെ അവഗണിച്ചിട്ടില്ല. അച്ഛൻ അത്രയധികം അച്ഛന് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള രാമൻ എല്ലാവർക്കും മാതൃക കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് പറ്റി? യാതൊരു തകരാറും പറ്റിയില്ല. പതിനാല് കൊല്ലത്തെ വനവാസം തിരിച്ചു വന്ന പട്ടാഭിഷിക്തനായി എല്ലാ പ്രജകളുടെയും കണ്ണിലുണ്ണിയായ രാജാവായിക്കൊണ്ട് പ്രജാക്ഷേമ തൽപരനായിട്ട് ഭരിച്ചു. മാതൃകാപുരുഷനായിട്ട് രാമനെ ഇന്നും ജനങ്ങൾ കാണുന്നു. അതുകൊണ്ട് അച്ഛന് അമ്മയ്ക്ക് തുല്യ പ്രാധാന്യം. ഒരുപാട് ഇംഗ്ലണ്ടിലും അമേരിക്കയിലുള്ള കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് കീബോർഡിലും മൊബൈലിലും കാണുന്ന നമ്മൾ തൊട്ടടുത്ത അച്ഛൻ എന്ത് ചെയ്യുന്നു, തൊട്ടടുത്ത അമ്മ എന്ത് ചെയ്യുന്നു എന്നറിയാത്ത ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നു. കുടുംബത്തിൻ്റെ കെട്ടുറപ്പ്, സ്നേഹബന്ധങ്ങൾ എന്നിവ വളരെയധികം ശിഥിലമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അച്ഛനും അമ്മയ്ക്കുമുള്ള തുല്യ പങ്ക് എല്ലാവരും മനസ്സിലാക്കി ഒന്ന് മറ്റൊന്നിനേക്കാൾ പ്രാധാന്യം കണ്ട് താഴ്ത്തുന്നത് തെറ്റാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
സ്നേഹോഷ്മളത നഷ്ടപ്പെട്ടതായിരിക്കുന്ന കുടുംബത്തിലാണ് മക്കൾ അക്രമാസക്തരാവുന്നതും നിരാശരാവുന്നതും ആത്മഹത്യയിലേക്ക് പോകുന്നതും. അതുകൊണ്ട് കുടുംബത്തിൻ്റെ സ്നേഹബന്ധങ്ങളിലുള്ള കെട്ടുറപ്പ് അച്ഛനും അമ്മയ്ക്കും തുല്യസ്ഥാനം കൊടുക്കുന്നതിൽ കൂടി തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് എല്ലാവരും ഓർത്താൽ നന്ന്. അഖിലാനപരാധാന്മേ ക്ഷമസ്വകരുണാനിധേ പ്രസീദമദ്ഗുരോനാഥ ജനകായ നമോ നമ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.